കടുത്ത ചൂടിൽ എടുത്തു വന്നു കഠിനമായ വ്രതവും, പടച്ചവൻ്റെ കരുണ കൊണ്ട് കടന്നുപോയ ദിനവും. പിന്നെ പെരുന്നാൾ രാത്രിയല്ലേ അറിയണത്? റംസാൻ നിലാവ് കാണുമ്പോഴല്ലേ പിറ്റേ ദിവസം പെരുന്നാൾ പറയുന്നത്. ഇതിപ്പോൾ നമുക്കറിയോ? അപ്പളേ ഇന്ന് പെരുന്നാളാണ്. ആ അപ്പോൾ ഒന്ന് കൊയ്ത്ത് നടക്കില്ല, വരാൻ പറ്റില്ല എനിക്ക്. സ്വലമാണെൻ്റെ അവിടെ നേരത്തെ ഇതാ ഞാൻ പുറപ്പെട്ട് പോവുകയാണ്. അവർ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിട്ട് വരുമ്പോഴേക്കും അവിടെ കോഴിയും കറിയൊക്കെ റെഡിയാക്കണം, കോഴിയൊക്കെ നേരെയാക്കി കൊടുക്കണം. ആ നാടൻ കോഴികളാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. ഏത് ജാതി മത ഭേദമൊന്നുമില്ല, എല്ലാവരും ഒരുമിച്ച് കൊണ്ടാടാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ സൊലേമാണ്ണൻ നിൽക്കുന്നത്. ആ ഞാനും പോവുകയാണ്. അപ്പം നമുക്ക് നാളെ കൊയ്യാട്ടോളി. എല്ലാവരെയും വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പണിക്കാരനെ എല്ലാവരിനെയും വിളിച്ചിട്ടുണ്ട്. നിങ്ങളുടെ പണിക്കാരനെ എല്ലാവരിനെയും സൊലേമാണ്ണൻ വിളിച്ചിട്ടുണ്ട് ഇന്ന് പെരുന്നാളിന്. അപ്പം പിന്നെന്താണ്? ഏ നിങ്ങളും വരണ്ട? ആ എന്നാ പിന്നെ നേരത്തെ നിങ്ങൾ പറയണ്ടേ? എൻ്റെ വായിന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഓ അപ്പം എല്ലാവരിനും വിളിച്ചിട്ടുണ്ട്. ആ നമ്മുടെ വർഗീസ് അച്ചായനും വരുന്നു പറഞ്ഞു. ആ അതാണ്, എന്തെങ്കിലും ഒരു ആഘോഷം വന്നാൽ ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ പറഞ്ഞിട്ടൊന്നും നമ്മുടെ നാട്ടുകാർ വേർതിരിവ് കാണിക്കില്ല. അതാണ് നമ്മുടെ കേരളം. സാഹോദര്യത്തിൻ്റെ ഈറ്റില്ലുമാണ്, കലവറിയാണ് നമ്മുടെ കേരള നാട്. ഓ നിങ്ങളും വർഗീസ് അച്ചായനും കൂടിയാണ് കാറിൽ വരുന്നത്. ഞാനിതാ നടന്നു, ഞാൻ അവിടെ പോയി നോക്കട്ടെ. അവർ പെരുന്നാളിന് പ്രാർത്ഥിക്കാൻ വേണ്ടി പള്ളിയിൽ പോകുമല്ലോ. അപ്പം ഇത്തിരി നേരത്തെ കാലത്തെ പോയാൽ അവിടെ എന്തെങ്കിലും അടുക്കളയിൽ സഹായങ്ങൾ ചെയ്യണമെങ്കിലേ ഇറച്ചിയൊക്കെ നുറുക്കി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ്. നേരത്തെ എത്തി. ആ ശരി ശരി ശരി. ആ ആ ആ മുതലാളിയും വരുന്നുണ്ട്, വർഗീസ് അച്ചായനും വരുന്നുണ്ട്. എന്താ പറയുന്നത്, സൊലേമാണ്ണൻ്റെ അവിടുത്തെ പെരുന്നാൾ ഇന്ന് ഗംഭീരമാണ്. കടുത്ത ചൂടിൽ എടുത്തു വന്നു കഠിനമായ വ്രതവും, പടച്ചവൻ്റെ കരുണ കൊണ്ട് കടന്നുപോയ ദിനവും. ശവ്വൽ മാസം പിറന്നു വന്നു പെരുന്നാളിൻ്റെ നിലാവും, സ്നേഹമധുരം പകരാനായി ചേർത്തണയ്ക്കും ദിനവും.
നമസ്കാരം, ചാമിച്ചനാണ്. ഒരുമയും പെരുമയും സ്നേഹവും സാഹോദര്യവും എല്ലാം വളർത്തുന്ന ചെറിയ പെരുന്നാൾ ഇന്ന് എല്ലാവരും ആഘോഷിക്കുകയാണ് അല്ലേ? ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ ഇസ്ലാം മത സഹോദരി സഹോദരങ്ങൾക്കും പെരുന്നാൾ ആഘോഷിക്കുന്ന എല്ലാ കൂടപ്പറപ്പുകൾക്കും PALAKKADAN CHAMICHANൻ്റെ മനസ്സ് നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. അപ്പോൾ പെരുന്നാൾ ആഘോഷം ഗംഭീരമാവട്ടെ. ആ.